മരണപ്പെട്ടവരിൽ ഒന്നര വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞു വരെ ഉണ്ടായിരുന്നു. അത്രയും ചെറിയ കുഞ്ഞിനെയും അല്ലെങ്കിൽ അത്രയും പ്രായമുള്ള ഒരുപാട് ആളുകളൊക്കെയാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്.
വിജയെ ഇനി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഈ ഒരു ദുരന്തം ബാധിക്കുമോ?
വിജയെ സംബന്ധിച്ച് വിജയ് ഈ ഒരു ദുരന്തം നടന്നത് അറിയുന്നത് അവിടെ ആംബുലൻസ് വന്നതിന് ശേഷമാണ്.
അത് മുൻകൂട്ടി കാണുന്നത് അവിടുത്തെ സംവിധാനങ്ങളും വിജയുമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും കൺജസ്റ്റഡ് ആകുകയാണ്.
അതിന് പോലീസിന്റെ അനാസ്ഥയല്ലേ നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടത്.
പതിനായിരം പേരെ പാർട്ടിയിലുള്ളൂ എങ്കിൽ പോലും വിജയുടെ ഒരു ഫേസ് വാല്യൂ ഉണ്ട്.
ഇതൊക്കെ കാണുമ്പോൾ വിജയെ അല്ല നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കുന്നത്.
പതിനായിരം പേർക്ക് മാത്രമാണ് റാലിക്ക് വേണ്ടിയിട്ട് പെർമിഷൻ കൊടുത്തിട്ടുള്ളത്. കരൂരിൽ നടന്ന വിജയുടെ യാത്രയുമായി ബന്ധപ്പെട്ട അപകടം എനിക്കൊന്ന് തമിഴ്നാടിനെ മുഴുവൻ ഞെട്ടിച്ചൊരു അപകടമായിരുന്നു അത്. തമിഴ്നാടിനെ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ ഇപ്പോൾ നോക്കി കാണുന്ന ഒരു ദുരന്തമായിട്ടാണ് അതിനെ കാണുന്നത്. ഒരു രാഷ്ട്രീയ റാലിയിൽ ഒരു കൂട്ടം ജനങ്ങൾ വരുമ്പോൾ അവിടെ അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളില്ലാതെ തിങ്ങി നിറഞ്ഞുകൊണ്ട് വരുമ്പോൾ അതിലേക്ക് കുറേ വണ്ടികൾ വരുന്നു. അപ്പം വീണ്ടും കൺജസ്റ്റഡായി അവിടെ ഒരു വലിയൊരു ദുരന്തത്തിലേക്ക് അത് പോകുന്നൊരു സാഹചര്യമുണ്ടായി. ഇതിനി രാഷ്ട്രീയപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വിജയെ ഇനി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഈ ഒരു ദുരന്തം ബാധിക്കുമോ?
വിജയെ സംബന്ധിച്ച് ഈ ഒരു ദുരന്തം ബാധിക്കില്ലെങ്കിൽ കൂടി മറ്റു പല പാർട്ടികളും ഡി എം കെ പോലെയുള്ള അല്ലെങ്കിൽ ബി ജെ പി പാർട്ടികൾ എല്ലാവരും തന്നെയും ഇതിനെ ഒരു രാഷ്ട്രീയ ദുരന്തമായി കാണിക്കാൻ അല്ലെങ്കിൽ വിജയുടെ ഭാഗത്തു നിന്ന് വന്നൊരു പിഴവായി കാണിക്കാൻ വലിയ രീതിയിലുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. കാരണം വിജയ് രാവിലെ എത്തേണ്ടിരുന്ന ഒരു സാഹചര്യത്തിൽ മറ്റെന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അദ്ദേഹം എത്തിയത് വൈകുന്നേരം ഏഴ് നാൽപ്പത്തിയഞ്ചിനായിരുന്നു എന്ന് പറയപ്പെടുന്നു. ആ ഒരു സമയം വരെയും രാവിലെ മുതൽ വൈകുന്നേരം വരെയും ജനങ്ങൾ തിങ്ങി നിരുങ്ങി അദ്ദേഹത്തെ കാണാൻ വേണ്ടി, ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരുന്നൊരു സാഹചര്യത്തിലാണ് ഇത്രയും വലിയൊരു ദുരന്തം അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് ആവശ്യമായ, വിജയെ കാണാനെത്തിയ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, വെള്ളവും ഭക്ഷണവും ഒന്നും ലഭിക്കാതെയാണ് ഏറ്റവും കൂടുതലും ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിച്ചത് എന്ന് പറയപ്പെടുന്നു. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതൊക്കെ കാണുമ്പോൾ വിജയെ അല്ല നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ സാധിക്കുന്നത്, മറിച്ച് അവിടെ വന്ന് നിന്നിട്ടുള്ള ജനങ്ങളെയാണ്. ഒരു സമയം കഴിഞ്ഞ് ഇത്രയും സമയം രാവിലെ വന്ന് നിന്നു, ഒരു വൈകുന്നേരമായിട്ടും ആൾ എത്തിയില്ലെങ്കിൽ കുറച്ച് സമയം അവനവന്റെ കാര്യത്തിന് വേണ്ടി മാറ്റി നിൽക്കുക എന്നുള്ളത് ഏതൊരു സാധാരണക്കാരും ചിന്തിക്കേണ്ട ഒരു കാര്യമായിരുന്നു. അവിടെ ഒരു ദുരന്തം സംഭവിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും ദുഃഖമുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ആ ഒരു സംഭവം ഒരിക്കലും രാഷ്ട്രീയമായ ഒരു പിഴവായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല.
അല്ല, അവിടെ പോലീസ് പറയുന്നത് പതിനായിരം പേർക്ക് മാത്രമാണ് റാലിക്ക് വേണ്ടിയിട്ട് പെർമിഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ആളുകൾ വന്നതാണ് അവിടെ ഈ ദുരന്തമുണ്ടാകാൻ കാരണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെയാണെങ്കിൽ പോലും അത് വിജയുടെ പാർട്ടിയിൽ നിന്നുള്ളൊരു പിഴവ് കൂടെ ആയിക്കൂടെ?
വിജയ് ഏത് തുടക്കം മുതൽ നമ്മൾ കണ്ടിരുന്നു, ആദ്യമൊക്കെ വിജയ് ഈ രാഷ്ട്രീയ റാലി സംഘടിപ്പിക്കുന്ന ഓരോ സമയത്തും ജനങ്ങളുടെ തിരക്ക് നമ്മൾ കണ്ടതായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് ഒരു നടൻ എന്ന നിലയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആരാധനയോടുകൂടി കാണാൻ വരുന്ന പല ജനങ്ങളായിരിക്കും, ആ ഓരോ പ്രാവശ്യം കഴിയുമ്പോഴും എണ്ണം കുറയുമെന്ന് വിചാരിച്ചിരുന്ന സാഹചര്യത്തിലാണ് വിജയ് ഓരോ തവണ രാഷ്ട്രീയ റാലി വിളിക്കും തോറും ജനങ്ങളുടെ എണ്ണം കൂടുകയല്ലാതെ കുറയുന്നത് നമ്മൾ കാണുന്നില്ല. ഓരോരുത്തരും വീണ്ടും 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 കാണാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ കണ്ടു, മരണപ്പെട്ടവരിൽ ഒന്നര വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞു വരെ ഉണ്ടായിരുന്നു. അത്രയും ചെറിയ കുഞ്ഞിനെയും അല്ലെങ്കിൽ അത്രയും പ്രായമുള്ള ഒരുപാട് ആളുകളൊക്കെയാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇത്രയും തിക്കും തിരക്കും വരുമ്പോൾ പതിനായിരത്തോളം ആളുകൾക്ക് മാത്രമാണ് അത് അനുവദിച്ചിട്ടുള്ളൂ എങ്കിൽ മറ്റുള്ളവരെ കടത്തിവിടാതെ നോക്കുക എന്നുള്ളത് പോലീസിന്റെ ഉത്തരവാദിത്തമായിരുന്നു. പക്ഷെ അത് അവർ ചെയ്തിരുന്നില്ല.
വിജയെ സംബന്ധിച്ച് വിജയ് ഈ ഒരു ദുരന്തം നടന്നത് അറിയുന്നത് അവിടെ ആംബുലൻസ് വന്നതിന് ശേഷമാണ്. വിജയ് ചോദിക്കുന്നുണ്ട്, ആംബുലൻസ് വന്നു കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ കൊടി വെച്ച ആംബുലൻസ് ഈ ഒരു വേദിയിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഇത്രയും ജനക്കൂട്ടങ്ങൾക്കിടയിലേക്ക് വരുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുമ്പോഴാണ് അവിടെ നടന്ന യഥാർത്ഥ സംഭവം എന്താണെന്ന് അദ്ദേഹം അറിയുന്നത്. അതുവരെ അദ്ദേഹം ഇതിനെക്കുറിച്ച് കാര്യമായി അത്രയും ജനങ്ങളുടെ തിരക്കിനിടയ്ക്ക് ഒന്നോ രണ്ടോ പേര് വീഴുന്നതോ ഒന്നും അദ്ദേഹം അറിഞ്ഞിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇതിലെങ്ങനെയാണ് വിജയെ കുറ്റം പറയാൻ സാധിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം.
അല്ല, ഇത്രയും കൺജസ്റ്റഡ് ആയിട്ട് ആളുകൾ തിങ്ങി, ഇപ്പം പതിനായിരം പേർക്ക് പകരം നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം ആളുകൾ വന്ന് അവിടെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. അവിടെ ഇനി പോകാൻ ഒരു സ്ഥലവുമില്ലാത്തൊരു സ്ഥലത്തേക്ക് വീണ്ടും ഒരു പത്തൊൻപത് വണ്ടികളുമായിട്ട് വീണ്ടും ആ ഏരിയയിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ വീണ്ടും തിരക്ക് കൂടുകയാണ്. അത് അത്രയും അമ്പത് വണ്ടികൾ ഇങ്ങനെ നിരന്ന് കിടക്കുമ്പം അത്രയും ജനങ്ങൾ നിന്നിരുന്ന സ്ഥലമാണെന്ന് ഓർക്കണം.
അതെ,
അപ്പൊ അത്രയും കൺജസ്റ്റഡ് ആകുകയാണ്.
അതിന് പോലീസിന്റെ അനാസ്ഥയല്ലേ നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടത്.
അല്ല, പോലീസിനപ്പുറം
ഇതിപ്പോൾ വിജയിയെയും വിജയുടെ പാർട്ടിയെയും മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ദുരന്തത്തെ തമിഴ്നാട്ടിലെ മറ്റു തമിഴ്നാട്ടിലുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ചൂണ്ടിക്കാണിക്കുന്നത്. വിജയുടെയും വിജയുടെ ടി വി കെ പാർട്ടിയെയും മാത്രം കുറ്റ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് തന്നെ ടി വി കെ സ്ഥാപിച്ച അല്ലെങ്കിൽ ടി വി കെയെ കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തിയതിനു ശേഷം അദ്ദേഹം പറയുന്നുണ്ട് ഡി എം കെയും എ ഡി എം കെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ടി വി കെ തുടങ്ങുന്നത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം തുടങ്ങിയതെങ്കിൽ പോലും പിന്നീട് അദ്ദേഹത്തിന്റെ ഒരു സപ്പോർട്ട്, ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ട് കിട്ടിയതിനു ശേഷം പതിയെ പതിയെ ഡി എം കെയും ബി ജെ പിയും ഒക്കെ തള്ളിപ്പറയുന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ടായിരുന്നു. ആ ഒരു ദേഷ്യമായിരിക്കാം മറ്റു പാർട്ടികളെ കൊണ്ട് ഈ ഒരു വിഷയത്തെ വിജയ്ക്കും അതുപോലെ തന്നെ വിജയുടെ പാർട്ടിയായ ടി വി കെക്കും എതിരെ നിർത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അല്ല, അവിടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ ആ അവിടുത്തെ ആ മരണപ്പെട്ട ആളുകളുടെ കണ്ണീരാണ്. ആ കണ്ണീര് കണ്ടുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നത് വലിയൊരു ചോദ്യമാണ്. കാരണം കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലൊട്ടാകെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പരിപാടികളിൽ ശ്വാസം കിട്ടാതെ മരിക്കുന്ന ആളുകളുടെ എണ്ണം പലപ്പോഴും കൂടുതലാണ്. അതൊരു വലിയ ദുരന്തമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം സ്കൂൾ ക്യാമ്പസിൽ അല്ലെങ്കിൽ തിരുവാതിര നടക്കുന്ന വേദിയിലൊക്കെ ആളുകളുടെ തിരക്ക് കൊണ്ടോ അല്ലെങ്കിൽ അശ്രദ്ധ, പോലീസ് സംവിധാനത്തിന് അല്ലെങ്കിൽ ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന സംവിധാനത്തിന്റെ അശ്രദ്ധ കൊണ്ടോ പൊലിഞ്ഞു പോകുന്ന ആളുകളുടെ ജീവൻ കൂടി കൂടി വരികയാണ്. മനുഷ്യ ജീവന് ഒരു വിലയുമില്ലാത്ത രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വിജയെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പതിനായിരം പേരെ പാർട്ടിയിലുള്ളൂ എങ്കിൽ പോലും വിജയുടെ ഒരു ഫേസ് വാല്യൂ ഉണ്ട്. ആ ഫേസ് വാല്യൂവിന് അത്രയും ജനങ്ങൾ അവിടേക്ക് വരില്ലേ? അത് മുൻകൂട്ടി കാണണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും
ഇപ്പൊ ഇത്രയും വലിയ ഇന്റലിജൻസ് വിങ്ങും ബാക്കി കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു സംവിധാനമുള്ളൊരു സംസ്ഥാനമാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. ഇന്ത്യയിലാണെങ്കിൽ പോലും എന്ത് പരിപാടിയാണെങ്കിലും അതെല്ലാം കൃത്യമായി മുൻകൂട്ടി കാണാനും എത്ര പേര് കൃത്യമായി വരുമെന്നും എല്ലാ അറിയാവുന്ന ഇന്റലിജൻസ് വിങ്ങും മറ്റുള്ള സംവിധാനങ്ങളും എല്ലാമുള്ള നാട്ടിൽ പതിനായിരം പേരെ മാത്രമേ ഞങ്ങൾ പ്രതീക്ഷിച്ചുള്ളൂ, അല്ലെങ്കിൽ അതിന് മാത്രമേ ഇവർ ലൈസൻസ് എടുത്തുള്ളൂ എന്ന് പറയുമ്പം പതിനായിരം പേർക്ക് ലൈസൻസ് എടുത്തത് തെറ്റാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ വിജയുടെ പാർട്ടിയിൽ പതിനായിരം പേര് മാത്രമാണോ ഉള്ളത് എന്ന് വലിയൊരു ചോദ്യമാണ്. വിജയ് എന്നൊരു മുഖം കാണുമ്പോൾ പതിനായിരത്തിനപ്പുറത്തേക്ക് ജനങ്ങൾ ഒഴുകി വിടുമെന്നത് യാഥാർത്ഥ്യമാണ്. അത് മുൻകൂട്ടി കാണുന്നത് അവിടുത്തെ സംവിധാനങ്ങളും വിജയുമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഇപ്പോ ഈ ഒരു വിഷയം വന്ന സമയത്താണെങ്കിലും ആ ജനങ്ങൾ നമ്മൾ കണ്ടിരുന്നു, മരത്തിന് മുകളിലും വീടിന് മുകളിലും അതുപോലെ തന്നെ ഇലക്ട്രിക് ഇലക്ട്രിക് പോസ്റ്റിന് മുകളിലും ഒക്കെ ആയിരുന്നു ജനങ്ങൾ വിജയിയെ കാണാൻ വേണ്ടി വന്നിരുന്നത് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വിഷയത്തിൽ വിജയിയെ ടാർഗറ്റ് ചെയ്ത് അല്ലെങ്കിൽ വിജയ്ക്കെതിരെ കേസിന് കേസ് എടുത്തുകൊണ്ട് അന്വേഷണം നടത്തുന്നതിന്റെ ലോജിക് എന്താണ്, അല്ലെങ്കിൽ അതിന്റെ യുക്തി എന്താണ് എന്നുള്ളത് മറ്റൊരു ചോദ്യം തന്നെയല്ലേ? കാരണം വിജയ് എന്നൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു നേതാവ് ഒരു കണക്ക് വെച്ച് പതിനായിരത്തോളം ആളുകൾ വരുമെന്നുള്ള പ്രതീക്ഷയിൽ വന്നു. അത്രയും ജനങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ സന്തോഷമായിരുന്നിരിക്കാം ഉണ്ടായിട്ടുണ്ടാവുക തന്നെ സ്വീകരിക്കാൻ.
അല്ല, ഇത് അദ്ദേഹം നടത്തിയ പരിപാടിയാണ്.
അതെ
കഴിഞ്ഞ പ്രാവശ്യം അല്ലു അർജുൻ്റെ ഒരു സിനിമ റിലീസായിരുന്നു. അപ്പോൾ ആ റിലീസായ സിനിമയുടെ ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടിയിട്ട് ആളുകളുടെ തിക്കും തിരക്കുമായിരുന്നു. ആ തിക്കിലും തിരക്കിലും വെച്ച് രണ്ടുപേർ മരണപ്പെടുകയുണ്ടായി. അന്ന് അല്ലു അർജുനെതിരെ കേസെടുത്തിരുന്നു.
അതെ, അതുകൊണ്ടാണ് അതാണ് ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്. ഈ ഒരു വ്യക്തിക്കെതിരെ കേസ് എടുത്തത് കൊണ്ട് എന്താണ് ഗുണമുണ്ടാവുന്നത്? ഇപ്പം ഈ മരണപ്പെട്ട വ്യക്തികളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പത്ത് ലക്ഷം രൂപ സർക്കാർ അവിടെ വാഗ്ദാനം നൽകിയിട്ടുണ്ട്, തമിഴ്നാട് സർക്കാർ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പത്ത് ലക്ഷം കൊണ്ട് അവരുടെ നഷ്ടം, സംഭവിച്ച നഷ്ടം നികത്താൻ സാധിക്കില്ലെങ്കിൽ പോലും വിജയ്ക്കെതിരെ അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ തവണ അല്ലു അർജുനെതിരെ കേസെടുത്തു അല്ലെങ്കിൽ വിജയ്ക്കെതിരെ കേസെടുത്തത് കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത് എന്നൊരു ചോദ്യം കൂടി അവിടെ നിൽക്കുകയല്ലേ?
അല്ല, അവിടെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പരിപാടികൾ നടത്തുമ്പോൾ ഇനി ഇതിലും വലിയ രാഷ്ട്രീയ പരിപാടികൾ, ഇപ്പം നരേന്ദ്രമോദി വരുന്ന പരിപാടിയാണെങ്കിൽ പോലും അത്രയും ജനങ്ങളെ പ്രതീക്ഷിക്കണമെന്നേ. അപ്പം ജനങ്ങൾ അത്രയും വരുമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന അത്തരത്തിലുള്ള സ്ഥലങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കണം ആദ്യമേ തന്നെ. അതായത് ഒരിടത്തേക്ക് വിജയ് വരികയാണെങ്കിൽ അവിടെ അത്രത്തോളം ജനങ്ങൾ വരുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടാകണം. അല്ലെങ്കിൽ ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് അത്ര അതിനനുസരിച്ചുള്ള വേദികൾ കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കണം. കാരണം അത്രയും ഫേസ് വാല്യൂ ഉള്ള ഒരാൾ, ഇത്രയും കാലത്തെ സിനിമാ പരിചയമുള്ള അല്ലെങ്കിൽ സിനിമയിലെ ആരാധനയുടെ വിജയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു നടനാണ്. നമുക്കറിയാം, രാഷ്ട്രീയക്കാരെക്കാളിലൊക്കെ അപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ ആരാധന സിനിമാ രംഗത്ത് നിൽക്കുന്ന ആളുകളോടാണ്. അതിൽ ഏറ്റവും വലിയൊരു ഫിഗർ വാല്യൂ ഉള്ള ഒരാളാണ് വിജയ് എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ഫിഗർ വാല്യൂ ഉള്ള വിജയ് ഒരു പരിപാടിയിലേക്ക് വരുമ്പോൾ അത്രയും ആളുകളെ പ്രതീക്ഷിക്കണം.
ഇനി എന്തായാലും വിജയ് നടത്തുന്ന ഓരോ പരിപാടികൾക്കും കടുത്ത നിബന്ധനകളോടുകൂടി മാത്രമാണ് ഇനി ആളുകളെ കടത്തിവിടുകയുള്ളൂ എന്നൊരു തീരുമാനത്തിലേക്ക് തമിഴ്നാട് സർക്കാരും അതുപോലെ തന്നെ പോലീസും എത്തിയിരിക്കുകയാണ്. ഇനി ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്ക്, കാരണം വിജയ് ഓരോ തവണയും രാഷ്ട്രീയ റാലി പ്രഖ്യാപിക്കുമ്പോഴും ഇനിയും ഇതുപോലെ ആളുകൾ വരും, മരണം മുൻപിൽ കണ്ടുകൊണ്ട് തന്നെ പല ആളുകളും വരുമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പക്ഷേ ഇത് ചിന്തിക്കേണ്ടത് സാധാരണപ്പെട്ട ജനങ്ങൾ കൂടിയാണ്. കാരണം അവരുടെ ജീവനോളം വലുതല്ല ഒരു രാഷ്ട്രീയ പാർട്ടിയും അല്ലെങ്കിൽ ഒരു നേതാക്കന്മാരും അല്ലെങ്കിൽ ഒരു സിനിമാ നടനും എന്നുള്ളത് അവർ ചിന്തിക്കേണ്ടതാണ്.